ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ, എന്നത്തെ പോലെ തന്നെ ഒരു വീഡിയോ. അന്ന് നന്ദുവിനാണെങ്കിൽ തീരെ വയ്യ. അവന് പെട്ടെന്ന് എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ചെവി വേദന വന്നു. അപ്പോൾ അവന് തലചുറ്റലും വാക്സ് നിറഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട് ചെവിയിൽ. അവൻ തലയൊക്കെ ചുറ്റുക. അപ്പോൾ അങ്ങനെ ഇന്നൊരു ഡള്ളായിട്ടൊരു ഡേ ആട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇവിടെ ഇല്ല, തൃശ്ശൂർ പോയിക്കുക. ഏട്ടൻ വന്നിട്ട് വേണം അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ. ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ENT ഡോക്ടർമാരുണ്ട് ചെർപ്പുളശ്ശേരിയിൽ. പക്ഷേ എനിക്കിവിടെ ക്ലിനിക്കിലൊക്കെ കൊണ്ട് കാണിക്കാൻ ഭയങ്കര പേടിയാട്ടോ. ഒരു ദിവസമല്ല, കുറേ നാൾ മുന്നേ അവനൊരു 5 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇതേപോലെ വാക്സ് അടിഞ്ഞിട്ടേ ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി. അവരത് ക്ലീൻ ചെയ്തപ്പോൾ അവൻ്റെ ചെവി ചെറുതായിട്ടൊന്ന് പൊട്ടിയിരുന്നു ഉള്ളിൽ. അപ്പോൾ അവരത് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളും അത് കാര്യമാക്കിയില്ല. അപ്പോൾ അങ്ങനെ അവനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് രാത്രി കിടക്കുമ്പോൾ അവൻ്റെ ചെവിയിൽ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ഉണ്ടായി. ഞങ്ങളൊക്കെ ആകെ പേടിച്ചു. അപ്പം തന്നെ ഞങ്ങൾ അൽഷിഫയിലേക്ക് കൊണ്ടുപോയി, പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ അവർ കാഷ്വാലിറ്റി, രാത്രി കാരണം കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. അപ്പോൾ അവർ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ക്ലീനൊക്കെ ചെയ്ത് വെച്ച് തന്നു. ഉള്ളിൽ ചെറിയ മുറി ചെയ്താണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നാളെ രാവിലെ നമുക്ക് ENT ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ പോയി ENT ഡോക്ടറെയൊക്കെ കാണിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് ഇവിടെ ക്ലിനിക്കിൽ കാണിക്കാൻ ഭയങ്കര പേടിയാട്ടോ. ഹോസ്പിറ്റലിലാവുമ്പോൾ അതിൻ്റേതായൊരു സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്കപ്പോൾ റിസ്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് അപ്പോൾ ഏട്ടൻ വന്നിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ ഭയങ്കര മൂഡ് ഓഫായി കിടക്കുകയാണ്. ആൾക്കാണെങ്കിൽ നാളെ എക്സാമുണ്ട്. അപ്പോൾ എനിക്ക് അതാ ടെൻഷൻ, എക്സാമുള്ള കാരണം അവന് റിവിഷൻ ചെയ്യണമൊക്കെ ഉണ്ട്. ആള് ഇപ്പം കിടക്കണ കാണുമ്പോൾ നമുക്ക് വിഷമമാട്ടോ. അല്ലെങ്കിൽ എപ്പോഴും അമ്മേ അമ്മേന്ന് വിളിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരും. അപ്പോൾ ഈ ഒരു കസേര കണ്ടോ, ഈ കസേരയിൽ നിറച്ച് തുണികളാട്ടോ. ഇതൊരു 2 ആഴ്ച മുന്നേ ഞാൻ റൂമിൽ കൊണ്ടുവച്ച കസേര കേട്ടോ. അന്ന് എനിക്ക് തുണി കഴുകിയിട്ട് എനിക്ക് മടക്കിയൊന്നും വെക്കാൻ വയ്യ. അപ്പം ഞാൻ ആ കസേരയിൽ അങ്ങനെ കൊണ്ടിട്ടു. ഈ തുണി കഴുകണേക്കാളും വലിയ ഇടങ്ങേറ് എന്താ വെച്ചാൽ അത് മടക്കിയെടുത്ത് കൊണ്ട് വെക്കാനാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം കേട്ടോ. അപ്പോൾ അത് ആ കസേരയിൽ കിടന്നതാട്ടോ. അതിന് ശേഷം ആ കസേരയ്ക്കൊരു മോചനം ഉണ്ടായിട്ടില്ല കേട്ടോ. എപ്പോഴും ആ കസേരയിൽ തുണികളുണ്ടാവും. ആ കസേര ഒഴിഞ്ഞ് കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ ചില വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ, കട്ടിലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് ഒരു മൂലയ്ക്കൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കുറേ പേരൊക്കെ അങ്ങനെ ആവുമെന്ന് തോന്നുന്നു എന്നെ പോലെ.
നന്ദൂട്ടൻ ഇങ്ങനെ വയ്യാതെ കിടക്കണ കാണുമ്പോൾ നമുക്ക് മനസ്സിലേക്കൊരു വിഷമം കേട്ടോ. ഏത് നേരവും നമ്മളെ വിളിച്ച് പിന്നാലെ വരും. അപ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ വയ്യാതെ കിടക്കണ കാണുമ്പോൾ പാവം തോന്നും കേട്ടോ. ഉറങ്ങുമെന്നല്ല, ഇങ്ങനെ തല ചുറ്റിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ വാക്സ് അടിഞ്ഞിട്ടാണെന്ന് ഞാൻ അവനോട് പറഞ്ഞു. എന്നാലും ആൾക്ക് ഭയങ്കര പേടി. ഇപ്പം നാളെ എക്സാമൊക്കെ ഇല്ലേ, എനിക്ക് കിച്ചണിൽ പണിയുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് പോയി കുറച്ച് നേരം ആൾ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ cabbage ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പപ്പടം കാച്ചിട്ട് ആ എണ്ണയിൽ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറൊക്കെ അമ്മ വെച്ചുണു. അവ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കാച്ചാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നന്ദൂട്ടനും ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് പൊട്ടിച്ച് കാച്ചി കഴിഞ്ഞാൽ നമുക്ക് ഒരു 5-6 പപ്പടം കഷ്ണം കഴിച്ചാലും കൂടുതൽ കഴിച്ചു എന്നുമായി, എന്നാൽ അധികം നമ്മൾ കഴിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു ഇതിലിരിക്കും. എനിക്ക് അങ്ങനത്തെ ഒരു ട്രിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കഴിച്ചു എന്നുമായി, കുട്ടികളെ പറ്റിക്കാൻ എളുപ്പമല്ലേ. നന്ദുവിനൊന്നും പറ്റിക്കാൻ പറ്റില്ല കേട്ടോ, ഇനി ശ്രീക്കുട്ടീനെ പറ്റിക്കാൻ എളുപ്പമാണ്. അങ്ങനെ ഇത് വറുത്ത് കോരിയിട്ട് വേണം ഇതിൽ cabbage ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഞാനിങ്ങനെ വറുത്ത് ഒരു ചെറിയ കാസറോളുണ്ട്, അതിലിട്ട് വെക്കുകയാണ്. പിന്നെ ഒരു 2-3 പപ്പടം അങ്ങനെ തന്നെ ഞാൻ കാച്ചി. നന്ദുവിന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പടം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാലും നന്ദുവിന് ചെറുപ്പത്തിലൊക്കെ 5-6 പപ്പടമൊക്കെ ഒരുമിച്ച് കഴിക്കും. എന്നിട്ട് ഞങ്ങൾ പപ്പടക്കാരാന്നൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ട് കേട്ടോ. ശ്രീക്കും മോശമൊന്നുമല്ല, അവളും കണ്ണ് തെറ്റിയപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കണുണ്ട്. അപ്പോൾ കണ്ണ് തെറ്റി അവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് ഇങ്ങോട്ട് വരാത്തത് ആൾ. അപ്പോൾ കണ്ണ് തെറ്റിയാൽ ചിലപ്പോൾ വന്ന് എത്തിച്ചൊക്കെ എടുക്കും. പിന്നെ cabbage ഉണ്ടാക്കാൻ പോകാം കേട്ടോ. ഞാൻ കടുക് ഇട്ടു. ഇനി ഞാൻ ഉഴുന്നും പരിപ്പ് ഇടും കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. കിടുകിടുന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അത്. ആ 2 പച്ചമുളകേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ശ്രീക്കൂനൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഭയങ്കര എരിവായ പിന്നെ അവൾ കഴിക്കില്ല. അവൾക്ക് cabbage ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കടുക് പൊട്ടി ഉഴുന്നിട്ടു. ഉഴുന്നൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മുടെ എന്താ കറിവേപ്പില മുളകും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കും. എന്താ ഇത് പറയാനുള്ളത് വെച്ചാൽ ഞാൻ വേറൊന്നും ഇല്ലാത്ത കാരണമായിട്ടത് പറയണത്. ഇപ്പോൾ cabbage ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഉണ്ടാക്കണ രീതി കാട്ടണമെന്നുള്ളൂ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾക്ക് cabbage അരിഞ്ഞ് വെച്ചത് ഇടാം. അപ്പോൾ ക്യാബേജും രാവിലെ മുട്ട പൊരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ അത് വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഒപ്പം അങ്ങോട്ട് ഇട്ടു കേട്ടോ.
അങ്ങനെ അത് നമ്മൾ മിക്സാക്കി നല്ലോണം അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എനിക്കിങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നല്ലോണം ഇങ്ങനെ മിക്സാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ ചട്ടുകം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരാവശ്യമില്ലെങ്കിലും വെറുതെ ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പ് തപ്പിയപ്പോൾ അവിടെ ഉപ്പ് കാണാനില്ല കേട്ടോ. അപ്പോഴാണ് പുറത്തിരിക്കണ കണ്ടത്. രാവിലെ അമ്മ മാങ്ങയിലിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പോയിട്ട് അവിടെ പുറത്ത് വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പ് എനിക്ക് നല്ലോണം ഇത്തിരി ഉപ്പ് വേണം കേട്ടോ. എനിക്കും അമ്മയ്ക്കും ഉപ്പ് നല്ലോണം വേണം. വേറെ ആർക്കും അങ്ങനെ ഉപ്പ് അധികം ഇഷ്ടമില്ല. ഞങ്ങൾക്ക് ഇത്തിരി നല്ലോണം ഉപ്പ് വേണം. അങ്ങനെ ഞാൻ നോക്കിയിട്ടേ ഇടുള്ളൂ കേട്ടോ. ആദ്യത്തെ വട്ടം ഇടുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. രണ്ടാമത്തെ വട്ടം അപ്പോൾ ഉപ്പില്ലല്ലോ എന്ന് വിചാരിച്ച് രണ്ടാമത്തെ വട്ടം ഇട്ടാൽ പിന്നെ ഉപ്പ് കച്ചിട്ട് പാടുണ്ടാവില്ല. അത് എല്ലാ വട്ടവും എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റും കേട്ടോ. ആദ്യത്തെ വട്ടം ഇടുമ്പോൾ കുഴപ്പമുണ്ടാവില്ല, രണ്ടാമത്തെ വട്ടം ഇടുമ്പോൾ ഉപ്പ് കൂടും. അപ്പം ഞാൻ പറഞ്ഞ പോലെ ദേ ശ്രീകുമാർ വന്നിട്ട് പപ്പടം തട്ടിയെടുത്ത് കഴിക്കുക കേട്ടോ. പപ്പടം കൊതിച്ചി പപ്പടം അങ്ങനെ കഴിച്ചിട്ട് ഇനി ചോറും കഴിക്കില്ല കേട്ടോ. പപ്പടം കഴിച്ച് കുറേ വെള്ളവും കുടിക്കും. പിന്നെ എങ്ങനെയാണ് ചോറ് കഴിക്കുക? എനിക്ക് വേറെ നിവർത്തിയില്ല അടുക്കള കൊണ്ട് നിർത്താതെ. എനിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊക്കെ അവളെ നിർത്തിയിട്ടേ പറ്റുള്ളൂ. അപ്പം ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ cabbage ഇല്ലേ, cabbage തോരനല്ല ഉപ്പേരിയിലേക്ക് ഈ വറുത്ത് വെച്ച പപ്പടം ഉണ്ടല്ലോ അതിങ്ങനെ പൊടിച്ച് ചേർക്കും കേട്ടോ. അത്യാവശ്യം കുറച്ച് പപ്പടം ഇങ്ങനെ പൊടിച്ച് ചേർക്കുക. പൊടിച്ച് ചേർത്തിട്ട് അത് നല്ലോണം മിക്സാക്കുക. അപ്പോൾ ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. ഞാൻ അതുവരെ പരീക്ഷിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നിങ്ങനെ cabbage ഉപ്പേരി ഉണ്ടാക്കി പപ്പടം ഉണ്ടായപ്പോൾ എനിക്ക് ആ വീഡിയോ ഇങ്ങനെ ഓർമ്മ വന്നു പെട്ടെന്ന്. അപ്പോൾ ഇന്നങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ മിക്സാക്കിട്ടോ. പപ്പടമൊക്കെ ഇട്ടിട്ട് നല്ലോണം നമ്മൾ മിക്സാക്കി. ഇനി നമുക്ക് ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, അടച്ച് വയ്ക്കാം. പിന്നെ ഞാൻ മഞ്ഞപ്പൊടി ഇടില്ല കേട്ടോ. എനിക്കിങ്ങനെ മഞ്ഞ കളറായിട്ടിരിക്കണത് എനിക്കിഷ്ടമില്ല. എനിക്കിങ്ങനെ വെളുത്തിരിക്കണത് എനിക്കിഷ്ടം കേട്ടോ. അപ്പം ഞാൻ മെല്ലെ ഇങ്ങനെ പോയി നോക്കുക കേട്ടോ ഹാളിക്ക്. അപ്പോൾ കണ്ട കാഴ്ചയാണിത് കേട്ടോ. നമ്മുടെ നന്ദുട്ടൻ ക്ഷീണമൊക്കെ മാറി എണീറ്റ് ആൾ സുഖസുന്ദരമായിട്ട് TV കാണാനായിട്ട് ഇരുന്നിട്ട് നാളെ പരീക്ഷയുള്ള ആളാണ് കേട്ടോ. പിന്നെ രാവിലെ നേരത്തെ എണീറ്റു കേട്ടോ. ഒന്നൊരു 6 മണിയാകുമ്പോഴൊക്കെ എണീറ്റ് കുറേ നേരം ഒന്ന് പഠിച്ചു കേട്ടോ. അതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്. പിന്നെ ഞാനും വിചാരിച്ചു കാണട്ടെ കുറച്ച് നേരം. അപ്പോഴേക്കും 1:30 ആയിട്ടോ. എന്നാൽ ചോറുണ്ണാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറും പപ്പടവും cabbage ഉപ്പേരിയും അച്ചാറുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ എല്ലാ വട്ടവും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീക്കു വരും കേട്ടോ. ഒന്നില്ലെങ്കിൽ അവൾക്ക് ടോയ്ലറ്റിൽ പോകണം, അല്ലെങ്കിൽ അവൾക്ക് ഉറക്കം വരുന്നുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് മൂത്രം ഒഴിക്കണം, എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് വരും കേട്ടോ അവൾ. ഇന്ന് ചേട്ടൻ എവിടെയാണ് ചോദിക്കുക. അപ്പോൾ ഞാൻ പറയും TV കാണുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.